മണ്ണാർക്കാട് വട്ടമ്പലത്ത് ഒരു വീട്ടിലെ 5 ആടുകളെ അജ്ഞാത ജീവി ആക്രമിച്ച് കൊലപ്പെടുത്തിയതായി കണ്ടെത്തി. പാലാത്ത് സെബാസ്റ്റ്യൻ ത്രേസ്യാമ്മ ദമ്പതികൾ ഉപജീവനത്തിനായി വളർത്തുന്ന ആടുകളെയാണ് ഇവർ നിലമ്പൂർ ബന്ധുവീട്ടിൽ പോയി വന്ന സമയത്ത് ചത്ത നിലയിൽ കണ്ടെത്തിയത്. 3 ആടുകളെ പകുതിയോളം ഭാഗം ഭക്ഷിച്ച രീതിയിലാണ് കണ്ടെത്തിയത്. പുലി പോലെയുള്ള വന്യജീവികളാണ് ആടുകളെ ആക്രമിച്ചതെന്നാണ് വീട്ടുകാരും സമീപവാസികളും പറയുന്നത്. കൂട് പൊളിച്ച് 5ഓളം ആടുകളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ഭക്ഷിക്കണമെങ്കിൽ അത് വന്യജീവികളാണെന്നാണ് അവരുടെ നിഗമനം.
ഇതിപ്പോ എന്താ സംഭവിച്ചതെന്നൊന്ന് പറയാം.
സംഭവിച്ചത് ഇന്നലെ വൈകുന്നേരം 7 മണിയായപ്പോൾ ഞാൻ നിലമ്പൂർ പോയി. ഞാനും വൈഫും കൂടെ നിലമ്പൂർ പോയി. ഇന്ന് രാവിലെ 8:30 മണിക്കാണ് ഇവിടെ എത്തുന്നത്. അന്നേരമാണ് ഈ 5 ആടുകൾ ഇങ്ങനെ ചത്ത് കിടക്കുന്നത് കാണുന്നത്.
ഈ അഞ്ചാടുകളും കൂട്ടി തന്നെ ആയിരുന്നോ?
അല്ല, മൂന്നെണ്ണം പുറത്താണ്. അവിടെ തന്നെ എപ്പോഴും കിടക്കുന്നത്.
പുറത്ത്. അപ്പോ
രണ്ടെണ്ണം കൂട്ടിലും മൂന്നെണ്ണം പുറത്തും.
എന്താണിത്?
തന്നെയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്.
വന്യജീവി?
വന്യജീവി കണക്കുള്ളത് എന്തെങ്കിലും ആയിരിക്കും. പട്ടിയാണെങ്കിൽ അത്ര ആക്രമണം ചെയ്യാറ്, കൂടൊക്കെ വലിച്ചു പൊളിക്കുകയോ ചെയ്തിരിക്കുന്നു. പലകടിച്ചിരിക്കുന്ന കൂടുകളാണ്.
അഞ്ചാടുകളും മുഴുവനായിട്ട് ചത്തു അല്ലേ?
ആ, മുഴുവനായിട്ട്. അല്ല, അതിൻ്റെ എവിടെയാ പിടിച്ചിരിക്കുന്നതല്ലേ നമുക്കറിയാൻ പറ്റില്ല. മൊത്തം തിന്നുപോയല്ലോ. രണ്ടെണ്ണത്തിന് തിന്നിട്ടുണ്ട്. ഒരെണ്ണത്തിന്റെ തലഭാഗവും തിന്നു, ഒരെണ്ണത്തിന് ഉടല് ഉൾപ്പെടെ മൊത്തം തിന്നു, തല മാത്രമുള്ളൂ.
രാജേഷ്
ഇവിടെ ഇന്നുവരെ അങ്ങനെ ഒരു മൃഗശല്യം ഉണ്ടായിട്ടില്ല. ഒരു നായ്ക്കൾ വന്നിട്ടോ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് എങ്ങനെയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ല.
പക്ഷെ അങ്ങനല്ല,
എന്നാലും ഒരു നായ്ക്കൾ വന്നാൽ ഇങ്ങനെ കൂട്ടത്തോടെ എല്ലാവരെയും ഒന്നിച്ച് കൊല്ലുകയാണല്ലോ.
4 മാസം മുന്നേ അരിയൂര് പുലി വന്നതാണ്.
ഏതെങ്കിലും ഒന്നിനെയൊക്കെ പിടിച്ച് അതുങ്ങൾ വലിച്ചോണ്ട് പോകുമായിരിക്കും.
പുലിക്ക് ഇങ്ങോട്ട് വരാൻ അധികം ദൂരമില്ലല്ലോ.
ഇപ്പൊ മൊത്തത്തിലെല്ലാം കൂടെ ഒന്നിച്ച് എല്ലാത്തിനെയും കൂടെ ഒന്നിച്ച് കൊന്നു പോവുകയല്ലേ.
വന്നിട്ടില്ലെങ്കിൽ
അവിടെയപ്പോ സംശയം ഞങ്ങൾക്ക് തോന്നുന്നത്.
അരിയൂര് വരെ വന്നിട്ടില്ല. ഇനി റോഡ് ക്രോസ് ചെയ്യാൻ എത്ര സമയം വേണം?
ഞങ്ങളുടെ ഒരു ഉപജീവന മാർഗമായിരുന്നത്.
എടുത്തോ എടുത്തോ, അരിയൂരുകാരനാണ്.
ആടുകളല്ലേ മുഴുവൻ ആടുകളും.
ഒന്നിച്ച് എല്ലാത്തിനെയും കൊന്നു കളഞ്ഞു. അതിൽ രണ്ടെണ്ണം ചനയുള്ള വലിയ എല്ലാം നല്ല സൈസ് ആടുകളായിരുന്നേ. ഈ നാടനാടുകളൊന്നും അല്ലായിരുന്നു, എല്ലാം നല്ല പാലുള്ള സൈസ് ആടുകളായിരുന്നു.
വാവാന്നുള്ളവരൊക്കെ വന്ന് പോയി.
എല്ലാം ഒന്നിച്ച് തീർന്നുകൊണ്ട് അതൊരു വലിയ നഷ്ടം തന്നെയാണ് ഞങ്ങൾക്കിപ്പം. എല്ലാം കൂടെ ഒരു 1.5 ലക്ഷം രൂപ വില മതിക്കുന്ന ആടുകളാണ് എല്ലാം കൂടെ. അതാ ഇപ്പം ഇല്ലെന്നായിപ്പോയത്.
പോലീസുകാർ ഇവരും സ്ഥലത്തെത്തി എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
അപ്പോൾ പോലീസുകാർ വന്നിരുന്നു.
അത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാലല്ലേ അറിയുള്ളൂ.
അവരിപ്പോൾ ഫോറസ്റ്റുകാർ വന്നിട്ട് അവർ പട്ടിയാണെന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോവുക ചെയ്തത്. പോലീസ് വന്നിട്ട് പിന്നെ ഫോറസ്റ്റിനെ വിളിക്കുന്നുണ്ടെന്ന് അവർ പറഞ്ഞു. വിളിച്ചിട്ട് എല്ലാ പോസ്റ്റ്മോർട്ടമൊക്കെ നടത്തണമെന്ന് പറഞ്ഞു.
പിന്നെ പോസ്റ്റ്മോർട്ടം നടത്തണമല്ലോ. ഡോക്ടറെ വിളിച്ചിട്ട് പോസ്റ്റ്മോർട്ടം നടത്തിയാലേ അറിയാൻ പറ്റുള്ളൂ.
പോലീസും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ പ്രാഥമിക പരിശോധനയിൽ തെരുവ് നായ്ക്കളാവാം ആക്രമിച്ചതെന്ന് പറഞ്ഞുവെങ്കിലും ഇത്തരത്തിൽ വന്യമായ ആക്രമണവും ഇരതേടലും തെരുവ് നായ്ക്കൾ നടത്തില്ല എന്നാണ് വീട്ടുകാരും പ്രദേശവാസികളും പറയുന്നത്.
പുലി ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഏകദേശം ഒരു 5-6 മാസം മുന്നേ അരിയൂര് എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെ ഒരു പുലി വന്നത്, നമ്മുടെ റബ്ബർ തോട്ടത്തിൽ പുലി വന്ന് വെട്ടുകാർ ഓടിപ്പോയൊരു ഇതുണ്ട്. ഇവിടുന്ന് നമുക്കൊരു ഏരിയൽ ഡിസ്റ്റൻസ് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടി 1 കിലോമീറ്റർ അപ്പുറത്താണത്.
അത്ര അടുത്ത് തന്നെ പുലി വരികയൊക്കെ ചെയ്തിട്ടുള്ള സ്ഥലങ്ങളാണ്. ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എവിഡൻസ് ഒന്നും കാണിച്ചു തരാൻ പറയാനായിട്ട് ഇല്ലാന്ന് മാത്രം. കണ്ടു പുലി ആൾക്കാർ കണ്ടിട്ടുണ്ട്, ആൾക്കാർ പുലി ഓടി പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുലി പോലുള്ള സാധനങ്ങളൊക്കെ വന്നുകൂടാ എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും തെരുവ് നായ്ക്കളുടെ ആക്രമണമായിട്ട് തോന്നുന്നില്ല. കാരണം ഒന്ന്, ഇത് ഈ പ്രദേശം മുഴുവൻ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. പിന്നെ അരിയൂർത്തോട് ഇതിൻ്റെ വളരെ സമീപത്താണ്. അപ്പോൾ നമ്മൾ ഇവിടുന്നുള്ള എൻട്രൻസ് ആണ് നമ്മൾ ഹൈവേയിൽ നിന്നുള്ള സ്ഥലം 100 മീറ്റർ മാറി എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ പുറകുവശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിയൂർത്തോടുണ്ട്. അപ്പോൾ ഈ തോടിൻ്റെ സൈഡിൽ കൂടിയൊക്കെ ഇത് വന്ന് ഇങ്ങോട്ട് കയറി വരാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതൽ തന്നെയാണ്.
പക്ഷെ ഇതുവരെ ഈ പ്രദേശങ്ങളിൽ അങ്ങനെ പുലി ഈ ഭാഗത്തേക്ക് വന്നതായിട്ടില്ല എന്നാണ് വീട്ട് ഉടമസ്ഥൻ പറഞ്ഞത്.
അല്ല, ഞാൻ പറഞ്ഞ അതുകൊണ്ടാണ്. ഇവിടുന്ന് 1 കിലോമീറ്റർ അപ്പുറത്ത് 6 മാസം മുന്നേ പുലിയെ കണ്ടിട്ടുണ്ട്, റബ്ബർ വെട്ടുകാർ കണ്ടിട്ടുണ്ട്. അത് അവിടുന്ന് ഓടി പോവുകയും ചെയ്തിട്ടുണ്ട്. പുലിക്ക് ഇപ്പം കണ്ടമംഗലത്ത് നിന്ന് നമുക്ക് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 4 കിലോമീറ്റർ ദൂരേ ഉള്ളൂ കണ്ടമംഗലം ആ മലയുടെ ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ. അപ്പം അത്രയും ദൂരമൊക്കെ വന്നുകൂടാന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഉറപ്പിച്ച് പറയുന്നതല്ല, നമ്മളൊരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്.
അതിന് സാധ്യതയുണ്ട് അല്ലേ?
കാരണം തെരുവുനായ്ക്കൾ ഒരിക്കലും ഇങ്ങനെയല്ല ആക്രമിക്കാറ്. തെരുവുനായ്ക്കളെ ആക്രമിച്ചാൽ തന്നെ അതിനെ വികൃതമാക്കിയിട്ടൊക്കെയാണ് പോവാറ്.
ഇതിന്റെ ഇപ്പൊ കറക്റ്റ് കഴുത്തിൽ അങ്ങനെ എന്തെങ്കിലും ആണോ?
അങ്ങനെയാണത് കാണുന്നത്. ഞങ്ങൾക്ക് പ്രഥമ ദൃഷ്ട്യാ കാണുന്നത് അങ്ങനെയാണ്. ഇനിയിപ്പോൾ അത് വെറ്റിനറിക്കാരൊക്കെ വന്ന് പോസ്റ്റ്മോർട്ടം ചെയ്താലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ എങ്ങനെയാണെന്നുള്ളത്.